ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.
പിന്നെ ഞങ്ങൾ പറഞ്ഞു, കോപം നിയന്ത്രിക്കാൻ കഴിയാതെ വരുമ്പോൾ അനുയായികളെ അടിക്കുകയും ശപിക്കുകയും ചെയ്ത ആളാണ് മുഹമ്മദ് എന്നുള്ള കാര്യം ഞങ്ങൾ പറഞ്ഞിരുന്നു. അത് നുണയാണെന്ന് അബ്ദുൽ നാസർ മീരാന് വല്ല വാദമുണ്ടെങ്കിൽ തെളിയിക്കാൻ ഞങ്ങളിത് ആ ഹദീസ് വരും തരുന്നു. ആയിഷ നിവേദനം, നബിയുടെ അടുക്കൽ രണ്ടാളുകൾ കടന്നു വന്നു. എനിക്ക് എന്താണെന്ന് ഗ്രഹിക്കാൻ കഴിയാത്തൊരു കാര്യം, അവർ രണ്ടുപേരും നബിയോട് സംസാരിക്കുകയും അങ്ങനെ അവർ നബിയെ ദേഷ്യം പിടിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ നബി അവരെ ശപിക്കുകയും ചീത്ത പറയുകയും ചെയ്തു. അവർ രണ്ടുപേരും പുറത്തു പോയപ്പോൾ ഞാൻ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതരെ, ഇവർ രണ്ടുപേർക്കും കിട്ടിയ നന്മ മറ്റാർക്കും ലഭിച്ചിട്ടില്ല. നബി ചോദിച്ചു, അതെന്താണ്? ഞാൻ പറഞ്ഞു, താങ്കൾ അവരെ രണ്ടുപേരെയും ശപിക്കുകയും ചീത്ത പറയുകയും ചെയ്തു. നബി പറഞ്ഞു, ഞാൻ എൻ്റെ രക്ഷിതാവിനോട് നിബന്ധന വെച്ചത് നിനക്കറിയില്ലേ? ഞാൻ പറഞ്ഞു, അള്ളാഹുവേ, ഞാനൊരു മനുഷ്യനാണ്. ഞാൻ ഏതെങ്കിലും മുസ്ലിമിനെ ശപിക്കുകയോ ചീത്ത പറയുകയോ ചെയ്താൽ നീ അതവന് ഒരു പരിശുദ്ധിയും പ്രതിഫലവും ആക്കണമേ. സ്വഹീഹ് മുസ്ലിം വാല്യം മൂന്ന് ഭാഗം നാൽപ്പത്തഞ്ച് ഹദീസ് നമ്പർ എൺപത്തിയെട്ട്. സുന്ന ഡോട്ട് കോമിൽ പോയ സ്വഹീഹ് മുസ്ലിം രണ്ടായിരത്തി അറുന്നൂറാമത്തെ ഹദീസാണ്. ഇനി അടുത്തത് അബുഹുറൈറ നിവേദനം, നബി പറഞ്ഞു, അള്ളാഹുവേ, ഞാനൊരു മനുഷ്യനാണ്. മുസ്ലിങ്ങളിൽ നിന്ന് ഞാൻ ആരെയെങ്കിലും ചീത്ത പറയുകയോ അല്ലെങ്കിൽ അടിക്കുകയോ അല്ലെങ്കിൽ ശപിക്കുകയോ ചെയ്താൽ നീ അതവന് ഒരു പരിശുദ്ധിയും കാരുണ്യവുമാക്കണമേ. സ്വഹീഹ് മുസ്ലിം വാല്യം മൂന്ന് ഭാഗം നാൽപ്പത്തഞ്ച് ഹദീസ് നമ്പർ എൺപത്തി ഒമ്പത്. ഇനിയുണ്ട് അബുഹുറൈറ നിവേദനം, നബി പറഞ്ഞു, അള്ളാഹുവേ, ഞാൻ നിന്നോട് ലംഘിക്കാത്തൊരു ഉടമ്പടി എടുക്കുന്നു. കാരണം ഞാനൊരു മനുഷ്യനാണ്. ഞാൻ ഏതെങ്കിലും വിശ്വാസിയെ ഉപദ്രവിച്ചാൽ, ചീത്ത പറഞ്ഞാൽ, ശപിച്ചാൽ, അടിച്ചാൽ നീ അതിനെ അന്ത്യദിനത്തിൽ അവനെ നിന്നോടടുപ്പിക്കുന്ന നമസ്കാരവും സക്കാത്തും ബലിയും ആക്കണമേ. സ്വഹീഹ് മുസ്ലിം വാല്യം മൂന്ന് ഭാഗം നാൽപ്പത്തഞ്ച് ഹദീസ് നമ്പർ തൊണ്ണൂറ്. ഇനി തീർന്നിട്ടില്ല, ഇനിയുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. ഇത് സ്വഹീഹ് ബുഖാരി എന്നുള്ളതാണ്. അബുഹുറൈറ പറയുന്നു, തിരുമേനി പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടു, അള്ളാഹുവെ, വല്ല മുസ്ലിമിനെയും ഞാൻ ശകാരിച്ചിട്ടുണ്ടെങ്കിൽ അത് പുനരുദ്ധാന ദിവസം അദ്ദേഹത്തിന് നിന്നെ സമീപിക്കാനുള്ള ഒരു സുകൃതമാക്കി കൊടുക്കണമേ. സ്വഹീഹ് ബുഖാരി അധ്യായം തൊണ്ണൂറ് ഹദീസ് നമ്പർ രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഇനി അടുത്തത് ഇബ്നു അബ്ബാസ് പറയുന്നത് സ്വഹീഹ് മുസ്ലിം വാല്യം മൂന്ന് ഭാഗം നാൽപ്പത്തഞ്ച് ഹദീസ് നമ്പർ തൊണ്ണൂറ്റിയാറിൽ, ഞാൻ കുട്ടികളുടെ കൂടെ കളിക്കുകയായിരുന്നു. അപ്പോൾ നബി വന്നു. ഞാൻ വാതിലിന് പുറകിൽ മറഞ്ഞിരുന്നു. നബി വന്ന് എന്നെ അടിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ പോയി എനിക്ക് വേണ്ടി മുആവിയയെ വിളിക്കുക. അപ്പോൾ ഞാൻ ചെന്നിട്ട് പറഞ്ഞു, അദ്ദേഹം ഭക്ഷണം കഴിക്കുകയാണ്. പിന്നെയും നബി എന്നോട് പറഞ്ഞു, നീ പോയി എനിക്ക് വേണ്ടി മുആവിയയെ വിളിക്കൂ. ഞാൻ ചെന്നിട്ട് പറഞ്ഞു, അദ്ദേഹം ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ നബി പറഞ്ഞു, അള്ളാഹു അദ്ദേഹത്തിൻ്റെ വയറ് നിറയ്ക്കാതിരിക്കട്ടെ. സ്വഹീഹ് മുസ്ലിം വാല്യം മൂന്ന് ഭാഗം നാൽപ്പത്തഞ്ച് ഹദീസ് നമ്പർ തൊണ്ണൂറ്റിയാറ്. ഇനി അടുത്തത് വേറെ ഹദീസ്, സ്വഹീഹ് മുസ്ലിം വാല്യം ഒന്ന് ഭാഗം ഒന്ന് ഹദീസ് നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ്. ഇസ്മായിൽ ഇബ്നു മുഹമ്മദ് നിവേദനം, മുഹമ്മദ് ഇബ്നു സാദ് ഈ ഹദീസ് പറയുന്നത് ഞാൻ കേട്ടിരിക്കുന്നു. അതിൽ അദ്ദേഹം പറയുന്നു, അപ്പോൾ നബി അവിടുത്തെ കൈകൊണ്ട് എൻ്റെ കരണക്കുറ്റിക്ക് ഒരു അടി തരികയും അനന്തരം, ഹേ സാദെ, നീ യുദ്ധത്തിനൊരുങ്ങുകയാണോ? ഞാൻ ചിലർക്ക് കൊടുക്കും മറ്റു ചിലർക്ക് കൊടുക്കുകയില്ല എന്ന് പറയുകയും ചെയ്തു. സ്വഹീഹ് മുസ്ലിം വാല്യം ഒന്ന് ഭാഗം ഒന്ന് ഹദീസ് നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ്.
അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, മുഹമ്മദിൻ്റെ ഒരു സ്ഥിതി, ഒരു ഗതികേട്, അവിടുത്തെ മുസ്ലിങ്ങളുടെയും ഗതികേട്. അതായത് ദേഷ്യം വരുന്ന സമയത്ത് കോപം നിയന്ത്രിക്കാൻ കഴിയാതെ തൻ്റെ അനുയായികളെ അടിക്കാൻ, ശപിക്കാൻ, പ്രാകാൻ ഒരു മടിയുമില്ലാതിരുന്ന മനുഷ്യനാണ് മുഹമ്മദ്. ഇത് നിർത്താൻ പറ്റുന്നില്ല. ഈ ദുസ്വഭാവം മുഹമ്മദിന് നിർത്താൻ പറ്റുന്നില്ല. ദേഷ്യം വരുന്ന സമയത്ത് ശപിക്കുക, ദേഷ്യം വരുന്ന സമയത്ത് അടിക്കുക, പ്രാകുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ചീത്ത വിളിക്കുക. അപ്പം ഇത് സഹിക്കാൻ പറ്റാത്ത സ്ഥിതിയായി കഴിഞ്ഞപ്പോൾ മുഹമ്മദ് അത് സ്വഭാവം മാറ്റാനല്ല നോക്കുന്നത്. മുഹമ്മദ് എന്താ ചെയ്യുന്നതെന്നറിയോ? അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. എന്താണ്? അള്ളാഹുവെ, ഞാനൊരു മനുഷ്യനാണ്, ഞാൻ ഏതെങ്കിലും മുസ്ലിമിനെ അടിച്ചാൽ, ശപിച്ചാൽ, ഞാൻ പ്രാഗിയാൽ അത് പുനരുദ്ധാന നാളിൽ അവനൊരു അനുഗ്രഹമാക്കി നീ കൊടുക്കണേ എന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഇത് ആൾക്കാരെ പഠിപ്പിച്ചു. അത് എനിക്ക് ദേഷ്യം വരുന്ന സമയത്ത് ഞാൻ ചിലപ്പോൾ ചില ചീത്തയൊക്കെ വിളിച്ചെന്ന് വരും കേട്ടോ, ഞാൻ ചിലപ്പോൾ തെറി പറഞ്ഞെന്ന് വരും, ഞാൻ ചിലപ്പോൾ ശപിച്ചെന്ന് വരും, ഞാൻ ചിലപ്പോൾ നിങ്ങളെ ചീത്ത വിളിച്ചെന്ന് വരും, ഞാൻ ചിലപ്പോൾ നിങ്ങളെ അടിച്ചെന്നും വരും. പക്ഷെ ഇത് പുനരുദ്ധാന നാളിൽ നിങ്ങൾക്ക് ഇതൊക്കെ അനുഗ്രഹമായി തീരും. ഞാൻ അള്ളാഹുവിനോട് അങ്ങനെ ഒരു കരാർ വെച്ചിട്ടുണ്ട്, പുനരുദ്ധാന നാളിൽ നിങ്ങൾക്ക് ഇതൊക്കെ ഗുണം കിട്ടും. ഈ പാവം കാട്ടറബികൾ അങ്ങനെ തന്നെ അതൊക്കെ അങ്ങോട്ട് വിശ്വസിച്ച് വിശ്വസിച്ചതിന് ശേഷം പിന്നെ മുഹമ്മദ് ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ സന്തോഷമാണ്, ഓ എനിക്കിതോ അനുഗ്രഹം കിട്ടി. അതാണ് ആയിഷ, നമ്മൾ ആദ്യം കണ്ട ഹദീസിൽ പറയുന്നത്. ആയിഷ പറയാണ്, രണ്ടുപേർ മുഹമ്മദിനോട് സംസാരിക്കാൻ വന്നു, ദേഷ്യം വന്നു കഴിഞ്ഞപ്പോൾ മുഹമ്മദ് അവരെ കുറേ ചീത്ത പറഞ്ഞു. അപ്പോൾ ആയിഷ പറയാണ്, ഇവരെ പോലെ ഭാഗ്യമുള്ളവരിവിടെ ഇല്ല. എന്താ? അല്ല, താങ്കൾ അവരെ ചീത്ത വിളിക്കുകയും ശപിക്കുകയൊക്കെ ചെയ്തല്ലോ, കാരണം ആ പുനരുദ്ധാരണ നാളിൽ അത് അവർക്ക് അനുഗ്രഹമായിട്ട് വരുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. എന്താണ് അവസ്ഥ എന്ന് ആലോചിച്ച് നോക്ക്. മുഹമ്മദിൻ്റെയും കൂട്ടരുടെയൊക്കെ ഒരു സ്ഥിതിയെ, ഇങ്ങനെ ഒരു നേതാവ് ലോകത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ ഒരു നേതാവിനെ പിന്തുടരുന്ന തലച്ചോറില്ലാത്ത അണികൾ വേറെ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ നിങ്ങൾ ഞങ്ങളുടെ കർത്താവിനെ നോക്ക്. ഞങ്ങളുടെ കർത്താവുണ്ടല്ലോ യേശു ക്രിസ്തു, നോക്ക്, അനുഗ്രഹത്തിൻ്റെ ദാതാവാണ് അവൻ. അവൻ്റെ വായിൽ വഞ്ചനയുണ്ടായിരുന്നില്ല, കയ്പുണ്ടായിരുന്നില്ല, പകയുണ്ടായിരുന്നില്ല, ശാപം ഉണ്ടായിരുന്നില്ല. അവൻ അനുഗ്രഹത്തിൻ്റെ വചനങ്ങളാണ് മൊഴിഞ്ഞത്, കാരുണ്യത്തിൻ്റെ വചനങ്ങളാണ് മൊഴിഞ്ഞത്. അതല്ലാതെ വേറൊന്നും അവൻ പറഞ്ഞിട്ടില്ല. അനുഗ്രഹത്തിൻ്റെ വചനങ്ങൾ കേട്ടിട്ട് ആളുകൾ അവൻ്റെ അടുക്കിലേക്ക് ഓടിക്കൂടി. അവനെ പിടിക്കാൻ വേണ്ടി ഭടന്മാരയച്ചിട്ട് ഈ ഭടന്മാർ തിരിച്ചു ചെന്നിട്ട് സൻഹിദ്രി സംഘത്തിലുള്ളവർ അവരെ ചോദ്യം ചെയ്യുമ്പോൾ പറയുന്നുണ്ട്, ആ മനുഷ്യൻ സംസാരിക്കുന്നത് പോലെ ഞങ്ങൾ ഇതുവരെ ആരും സംസാരിക്കുന്നത് കേട്ടിട്ടില്ല എന്ന്. അവൻ്റെ വായിൽ നിന്ന് വന്ന ലാവണ്യ മൊഴികൾ അങ്ങനെയുള്ളതായിരുന്നു. അങ്ങനെയുള്ളൊരു കർത്താവ് ഇവിടെ അനുഗമിക്കാൻ കിടക്കുമ്പോൾ എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളെ, നിങ്ങൾ എന്തിനാണ് ഈ നിങ്ങളെ ശപിക്കുകയും ചീത്ത വിളിക്കുകയും അനുഗ്രഹിക്കുകയും അടിക്കുകയൊക്കെ ചെയ്യാൻ ഒരു മടിയില്ലാത്ത നിങ്ങളെയല്ല, നിങ്ങളുടെയൊക്കെ പൂർവികരായിരിക്കുന്ന ആളുകളെ ആരെയൊക്കെ അടിക്കാൻ ഒരു മടിയില്ലാതിരുന്ന ഈ മുഹമ്മദിനെ നിങ്ങൾ പിൻപറ്റുന്നത് എന്ത് പ്രയോജനമാണ് നിങ്ങൾക്കുള്ളത്? ഈ മുഹമ്മദ് നിങ്ങൾക്ക് വേണ്ടി വല്ലതും ചെയ്തു തന്നിട്ടുണ്ടോ? ഞങ്ങളുടെ കർത്താവിനെ നോക്ക്, കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പാപം തൻ്റെ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് ഞങ്ങളുടെ കർത്താവ് കുരിശിന്മേൽ കയറി ഞങ്ങൾക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഞങ്ങളുടെ നീതീകരണത്തിന് വേണ്ടി ഉയർത്തെഴുന്നേറ്റു, ഇന്ന് സ്വർഗത്തിൽ വസിക്കുന്നു. അധികം താമസിയാതെ തന്നെ അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് വീണ്ടും വരും ഞങ്ങളെ കൊണ്ടുപോകുവാൻ വേണ്ടി. കർത്താവ് പറഞ്ഞു, ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് ഞാൻ നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്ത് കൊള്ളുവാൻ വീണ്ടും വരുമെന്ന് പറഞ്ഞിട്ട് പോയ ആളാണ്. മനസ്സിലായ? സ്വർഗത്തിൽ ഞങ്ങളുടെ കർത്താവ് ഇരിക്കുന്നു, അവിടെ തന്നെ ഞങ്ങളും ഇരിക്കണമെന്ന് കർത്താവിന് ആഗ്രഹമുണ്ട്. കർത്താവ് ഞങ്ങളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകും. അങ്ങനെയുള്ള ഉറപ്പ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആ ഉറപ്പ് അത് കേവലം പുസ്തകത്തിൽ നിന്ന് ഞങ്ങൾ വായിച്ചുറപ്പല്ല, ഞങ്ങളുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ തന്നു. ആ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ഉള്ളിലിരുന്ന് ഞങ്ങളുടെ ആത്മാവോട് സാക്ഷ്യം പറയുന്നുണ്ട്, നീ ദൈവത്തിൻ്റെ മകനാണ്, നീ ദൈവത്തിൻ്റെ മകളാണ് എന്ന്. അത് ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങൾ അനുഭവിച്ചറിയുന്നതാണ്. പിന്നെ പാപമോചനം ലഭിച്ച സമയത്ത് ഞങ്ങൾക്കുണ്ടായ ഒരു സമാധാനമുണ്ട്, മനസമാധാനം. ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് വളരെ വലിയൊരു ഭാരം ഇറങ്ങിപ്പോയത് ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞവരാണ്. അപ്പോൾ ഇതല്ല, ഇത് തിരുവചനം പറയുന്നു, പറയുന്നത് അങ്ങനെ തന്നെ ഞങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ വെളിച്ചത്തിലാണ് ഞങ്ങൾ ഇന്നിങ്ങനെ ഉറപ്പോടുകൂടെ നിൽക്കുന്നത്. ഇന്ന് മരിച്ചാൽ അടുത്ത നിമിഷം ഞാൻ എൻ്റെ കർത്താവിനോട് കൂടെ ആയിരിക്കും. പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, ഈ ദേഹം വിട്ടുപിരിഞ്ഞാൽ ക്രിസ്തുവിനോട് കൂടെ, ദേഹത്തിൽ നിന്ന് ആത്മാവ് വിട്ടു കഴിഞ്ഞാൽ അത് ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കും. ആ ഉറപ്പ് ഞങ്ങൾക്കുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ധൈര്യത്തോടു കൂടെ നിൽക്കുന്നത്, ആരെയും ഭയപ്പെടാതെ നിൽക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ അനുകരിക്കാൻ കൊള്ളാവുന്ന ഇങ്ങനെ ഒരു മഹനീയ വ്യക്തിത്വം നിങ്ങളുടെ മുമ്പാകെ ഉള്ളപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇതുപോലെ അപകർഷത മാത്രം നിങ്ങൾക്ക് സമ്മാനിക്കുന്ന, ആളുകളുടെ മുമ്പിൽ നാണക്കേട് കൊണ്ട് തലകുനിച്ച് നിൽക്കേണ്ടി വരുന്ന, നാലാൾ കൂടുന്നിടത്ത് നാണക്കേട് കൊണ്ട് തലകുനിക്കേണ്ടി വരുന്നൊരു മനുഷ്യനെ നിങ്ങൾ അനുഗമിക്കുന്നത്? മുഹമ്മദിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളുടെ പുസ്തകത്തിനകത്ത് നിങ്ങളുടെ പണ്ഡിതന്മാർ, നിങ്ങളുടെ ചരിത്രകാരന്മാർ എഴുതി വെച്ച കാര്യങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്ക് നാണക്കേടുണ്ടാകുന്നു. പക്ഷെ ഞങ്ങൾക്കങ്ങനെ ഒരു സംഗതിയില്ല. ഞങ്ങളുടെ കർത്താവ്, ഞങ്ങളുടെ അപ്പോസ്തലന്മാർ രണ്ടായിരം കൊല്ലം മുമ്പ് ജീവിച്ചിരുന്നവരാണ്. കൊല്ലം ഇത്രയായില്ലേ? രണ്ടായിരം കൊല്ലം, രണ്ട് സഹസ്രാബ്ദം. ഈ രണ്ട് സഹസ്രാബ്ദക്കാലത്തിനിടയിൽ ലോകത്ത് അനേക സംസ്കാരങ്ങൾ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ലജ്ജിക്കേണ്ടതായ യാതൊരു കാര്യവും ഈ സംസ്കാരത്തിനിടയിൽ, ചില സംസ്കാരത്തിൽ ചില കാര്യങ്ങൾ ശരിയായിരിക്കും, പിന്നെ അടുത്ത സംസ്കാരത്തിലേക്ക് വരുമ്പോഴായിരിക്കും അത് തെറ്റ്, ആ കാലത്ത് നാണക്കേട്. അടുത്ത സംസ്കാരത്തിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ അത് വീണ്ടും ശരിയായെന്നും വരാം. ഇങ്ങനെയൊക്കെയാണ് അത് ഓരോരോ സംസ്കാരങ്ങളിൽ വ്യത്യസ്തമായിട്ടാണ് ഓരോ കാര്യങ്ങളും. പക്ഷേ ബൈബിളിലെ കാര്യം, ഞങ്ങളുടെ കർത്താവോ അല്ലെങ്കിൽ അപ്പോസ്തലന്മാരോ, യേശുക്രിസ്തുവിൻ്റെയോ അപ്പോസ്തലന്മാരുടെയോ കാര്യങ്ങളിൽ ഏതൊരു സംസ്കാരത്തിലുള്ള മനുഷ്യർക്കും, അത് ക്രിസ്ത്യാനികൾക്ക്, ആ സംസ്കാരത്തിൽ ഏതൊക്കെ സംസ്കാരത്തിൽ നിന്നും ക്രിസ്തുവിനെ സ്വീകരിച്ച് മുന്നോട്ട് വന്ന ആളുകൾക്ക് ഇതുപോലെ നാണം കെടേണ്ടി വന്നിട്ടില്ല. ഞങ്ങൾക്ക് നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യവും ഞങ്ങളുടെ കർത്താവോ അപ്പോസ്തലന്മാരോ ചെയ്തിട്ടില്ല. പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ പറയുന്നത് സുവിശേഷത്തെക്കുറിച്ച് മാത്രമല്ല, സുവിശേഷം അറിയിച്ച അപ്പോസ്തലന്മാരടക്കമുള്ള പൗലോസ് അടക്കമുള്ള അപ്പോസ്തലന്മാരും അത് കഴിഞ്ഞു വരുന്ന ക്രൈസ്തവരുണ്ടല്ലോ, ഇവരുടെ കാര്യത്തിൽ ഒന്നും ഞങ്ങൾക്ക് ലജ്ജയില്ല. മനസ്സിലായി? ഞങ്ങൾക്ക് ലജ്ജയില്ല. കാരണം ഞങ്ങൾ ലജ്ജിക്കേണ്ടതായ, ഞങ്ങൾ തലകുനിക്കേണ്ടതായ, അപകർഷത കൊണ്ട് കൂനിക്കൂടി നിൽക്കേണ്ടതായ ഒരു പ്രവൃത്തിയും ഞങ്ങളുടെ കർത്താവോ അപ്പോസ്തലന്മാരോ ചെയ്തിട്ടില്ല. അതുപോലെ ഉന്നത വ്യക്തിത്വങ്ങളായിരുന്നു അവർ, മാതൃകായോഗ്യന്മാരായ ആളുകൾ, അനുകരിക്കാൻ കൊള്ളാവുന്നവരായ ആളുകൾ. കാരണം അപ്പോസ്തലന്മാരുടെയൊക്കെ മാതൃക എന്ന് പറയുന്നത് ക്രിസ്തുവാണ്. ക്രിസ്തു സകല മനുഷ്യർക്കും മാതൃകയാണ്, ലോകത്തിന് റോൾ മോഡലായി നിൽക്കുന്നയാളാണ്. ആ യേശു ക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കുക, ആ യേശു ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് വാ. ആ യേശു ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെ തൻ്റെ അടുക്കലേക്ക് വിളിക്കുന്നു.
അതുകൊണ്ട് ഇതുപോലെ ഈ കൊള്ളരുതാത്തൊരു മനുഷ്യനെ അനുഗമിക്കുന്നത് വിട്ടുകളഞ്ഞിട്ട് അനുകരിക്കാൻ കൊള്ളാവുന്ന, അനുഗമിക്കാൻ കൊള്ളാവുന്ന, വിശ്വസിക്കാൻ കൊള്ളാവുന്ന, പ്രസംഗിക്കാൻ കൊള്ളാകുന്ന, പ്രഘോഷിക്കാൻ കൊള്ളാകുന്ന യേശു ക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് നിങ്ങൾ ദൈവമക്കളായി തീരുക. നിങ്ങൾ ഈ നരകത്തിൻ്റെ ആ അവകാശം ഉപേക്ഷിച്ചിട്ട് സ്വർഗത്തിൻ്റെ അവകാശികളായി മാറുക എന്നാണ് മുസ്ലിം സുഹൃത്തുക്കളെ നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ അബ്ദുൽ നാസർ മീരാനെയും ശിങ്കിടികളും ഉണ്ടല്ലോ, അവരോടൊക്കെ പറയാനുള്ളത്, എല്ലാ ദാവക്കാരോടും പറയാനുള്ളത്, അനിൽകുമാർ അയ്യപ്പനും ട്രൂത്ത് ഫൈറ്റേഴ്സും പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നുണയാണെന്ന് നിങ്ങൾക്ക് വാദമുണ്ടെങ്കിൽ ഇനിയുണ്ടോ? ഇനിയുണ്ട്. ഞാൻ സമയം ഇത്ര ആയതുകൊണ്ട് നിർത്തുന്നതാണ്. ഹദീസുകൾ ഇഷ്ടം പോലെയുണ്ട്. മുഹമ്മദിനെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞ ഹദീസുകൾ, മുഹമ്മദിനെ മാരണം ബാധിച്ചത്, ഇന്ത്യയെ ആക്രമിക്കാൻ പറയുന്നത്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം നുണയാണെന്ന് നിങ്ങൾക്ക് വാദമുണ്ടെങ്കിൽ നിങ്ങൾ തെളിയിക്കും. ഞങ്ങൾ ഹദീസ് തരാം. ഞങ്ങൾ വെറുതെ കഥ പറഞ്ഞതൊന്നുമല്ല, ഭാവനയെന്ന് പറഞ്ഞതല്ല, തോന്നിയത് പറഞ്ഞതൊന്നുമല്ല, കൃത്യമായ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. ആ പ്രമാണം നുണയാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ കൽപ്പുണ്ടെങ്കിൽ നിങ്ങൾ തെളിയിക്കുക. സ്വന്തം പ്രമാണം നുണയാണെന്ന് തെളിയിക്കേണ്ടി വരുന്ന ദുർഗതി ലോകത്ത് മുസ്ലിങ്ങളെ നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കുമില്ല. അത് അത് ഭയങ്കര കഷ്ടം തന്നെ. ഞങ്ങൾ ബൈബിളിലുള്ള ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ പറഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങൾ പറയില്ല നിങ്ങൾ നുണ പറഞ്ഞു എന്ന്. അത് ബൈബിളിലുള്ളതാണെങ്കിൽ ഞങ്ങൾക്കറിയാം അത് ബൈബിളിലുള്ളതാണ്. പക്ഷെ പലപ്പോഴും നിങ്ങൾ ബൈബിളിൽ ഉള്ളതല്ല പറയുന്നത്. നിങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പോൾ ബൈബിളിലുള്ള വാക്യം പറയും, പിന്നെ ഇടയ്ക്ക് വെച്ച് നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യം കൂട്ടിച്ചേർക്കും, പിന്നെ അവസാനമാകുമ്പോൾ ബൈബിളിൻ്റെ വാക്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെ പല ക്രിസ്ത്യാനികളെയും നിങ്ങൾ ആശയക്കുഴപ്പത്തിലാക്കുന്നു. ആദ്യകാലത്ത് എന്നെയും ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട് ഇവർ. ഞാൻ നോക്കിയപ്പോൾ ഞാൻ പണ്ട് വായിച്ച വാക്യമാണല്ലോ, അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഞാൻ വായിച്ച വാക്യമല്ലേ ഇത്, അയ്യോ അത് അങ്ങനെ ആയിരുന്നോ, ഇവരീ പറയുന്ന പോലെ ആയിരുന്നോ, ഞാൻ അങ്ങനെയല്ലല്ലോ ഇത് മനസ്സിലാക്കിയത്, എനിക്ക് തെറ്റിപ്പോയല്ലോ എന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഇവരെന്നോട് സംസാരിച്ചപ്പോൾ. ഇപ്പോഴൊന്നല്ല, വിശ്വാസത്തിൽ വന്ന സമയത്ത്. എന്നിട്ട് ഞാൻ പോയി പിന്നെ ബൈബിൾ എടുത്ത് വായിച്ചു നോക്കിയപ്പോഴെനിക്ക് മനസ്സിലായത് ഇവർ പറഞ്ഞതുപോലെയല്ല. ഇവർ പറയുമ്പോൾ തുടക്കം ബൈബിളിലുള്ളത് തന്നെ പറയും, അവസാനവും ബൈബിളിലുള്ളത് പറയും. പക്ഷേ ഇടയ്ക്ക് ചില വാചകങ്ങൾ ഒരു ട്വിസ്റ്റ് ചെയ്യും. അതിൻ്റെ ഉസ്താദാണ് ഈ മുഹമ്മദ് ഈസ. ലോറൻസ് ഇക്ക ഉണ്ടല്ലോ, ലോറൻസ് ഇക്കയുടെ അനിയൻ മുഹമ്മദ് ഈസ, അതുപോലെ മുഹമ്മദ് യഹിയ അല്ലെ യൂസഫ് യഹിയ, ഇവന്മാർ രണ്ടുപേരും ഉസ്താദുമാരാണ്. ഇവർക്കൊരു ബൈബിൾ പശ്ചാത്തലം ഉള്ളതുകൊണ്ട് ഇവർ ബൈബിൾ വാക്യങ്ങൾ പറയുമ്പോൾ ഇവരങ്ങ് നമുക്കും വിചാരിക്കും പെട്ടെന്ന് ബൈബിൾ ഞാൻ വായിച്ചിട്ടുള്ള വാക്യമാണല്ലോ ഇത് കേൾക്കും. പക്ഷേ ഇവരുടെ ഇടയിൽ ചില വാക്യങ്ങൾ ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ വാക്യം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴും ബൈബിളിലെ വാക്യം തന്നെ ആയിരിക്കും. എന്നിട്ട് പറയുമ്പോൾ നമ്മൾ ആശയക്കുഴപ്പത്തിലാവും. അയ്യോ ഞാൻ ഇതുവരേക്ക് ഈ വാക്യം ഇങ്ങനെയല്ലല്ലോ വിചാരിച്ചിരുന്നത്, എനിക്ക് തെറ്റിപ്പോയല്ലോ എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ നിങ്ങൾ ബൈബിളെടുത്ത് നോക്കണം, ഇവർ പറയുമ്പോൾ നിങ്ങൾ ബൈബിളെടുത്ത് വായിച്ചു നോക്കണം, അപ്പോൾ മനസ്സിലാവും ഇവർക്ക് വേണ്ടി ചിലപ്പോൾ ഒരു വാചകം ഒരു വാക്കായിരിക്കും, ചിലപ്പോൾ ഒരു വാക്കിൻ്റെ അതിൻ്റെ ടെൻസ് മാറ്റുന്നതായിരിക്കും. പാസ്റ്റ് ടെൻസ് ചിലപ്പോൾ ഫ്യൂച്ചർ ടെൻസിലേക്കോ അല്ലെങ്കിൽ പ്രസൻറ്റ് ടെൻസിലേക്കോ മാറ്റി ഇതൊക്കെ ചെയ്യും ഇവന്മാർ. അങ്ങനെ മാത്രമേ ഇവർക്ക് നമുക്കെതിരെ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ കൃത്യമായിട്ട് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ട് അതിലുള്ളത് നോക്കി വായിക്കുന്നത്. ഒരു ഒരക്ഷരം പോലും ഞങ്ങൾ മാറ്റുന്നില്ല, അത് അങ്ങനെ തന്നെ ഉള്ളതാണ് ഞങ്ങൾ വായിക്കുന്നത് നിങ്ങളുടെ മുമ്പാകെ കാണിക്കുന്നത്. കാരണം ഞങ്ങളുടെ ഭാഗത്ത് സത്യമുണ്ട്.
ഞങ്ങളുടെ ഭാഗത്ത് സത്യമുള്ളത് കൊണ്ട് ഞങ്ങളൊന്നും ഭയപ്പെടുന്നില്ല. നിങ്ങളുടെ പുസ്തകം സത്യമാണെന്നല്ല ഞാൻ പറഞ്ഞേ, ആ ഞങ്ങൾ പറയുന്ന കാര്യം നിങ്ങളുടെ പുസ്തകത്തിലുള്ളതാണെന്നുള്ളത് സത്യമാണ്, അതാണ് ഉദ്ദേശിച്ചത്. അല്ലാണ്ട് ഖുർആൻ സത്യമാണെന്നോ ഹദീസ് സത്യമാണെന്നോ ഒന്നല്ല. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ നുണയല്ല, നിങ്ങളുടെ പുസ്തകത്തിലുള്ളതാണ്. അതാണ് ഞങ്ങളുടെ വാദം. അപ്പോൾ അതിനെ ഖണ്ഡിക്കാൻ കൽപ്പുള്ള ഏതൊരാൾക്കും ഖണ്ഡിക്കാം, അതിനുള്ള സ്വാഗതം. അതുപോലെ സാധാരണക്കാരായ സത്യാന്വേഷികളായ മുസ്ലിങ്ങളോട് ഞങ്ങൾ പറയട്ടെ, നിങ്ങൾ ഇനിയെങ്കിലും ഇങ്ങനെ നാണം കെടാതെ പൊതുസമൂഹത്തിൻ്റെ മുമ്പാകെ ഇങ്ങനെ നിങ്ങൾ അപമാനിതരാകാതെ, ഞങ്ങൾക്ക് തന്നെ വിഷമമുണ്ട് ഇതൊക്കെ പറയുമ്പോൾ, പലതും സത്യം പറയാലോ, പലതും പറയുമ്പോൾ വിഷമമുണ്ട്. കാരണം എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളുടെ മുഖങ്ങൾ മനസ്സിൽ വരും, അവരുടെ മുഖം ഓർക്കുമ്പോൾ പലതും പറയാൻ തോന്നുന്നില്ല. കാരണം അവരിതൊക്കെ കാണുന്നുണ്ട്, എനിക്കറിയാം അവരിത് കാണുന്നുണ്ട്. പക്ഷെ നിർവാഹമില്ല സുഹൃത്തുക്കളെ, ഇത് ഇവരെ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്. ഇപ്പം ഇയാൾ ഈ അബ്ദുൽ നാസർ മീരാൻ എന്ന് പറഞ്ഞ ആൾ ഇന്നലെ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഇന്നലെ റൂം അങ്ങനെ ഇടുകയില്ല. ഞാനിപ്പോൾ ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റിട്ട്, ഇതിപ്പോൾ ഞായറാഴ്ച ആരാധനയ്ക്ക് പോകണം, ഒമ്പത് മണി കഴിഞ്ഞപ്പോൾ, അപ്പോൾ ഈ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ഇതിങ്ങനെ റെക്കോർഡ് ചെയ്യാൻ നിൽക്കില്ലായിരുന്നു. ഇത് ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ് പലതും. അപ്പം എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളെ, എൻ്റെ കൂടെ പഠിച്ചവരും എൻ്റെ കൂടെ ജോലി ചെയ്തവരുമായ എല്ലാ മുസ്ലിം സുഹൃത്തുക്കളോടും ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇനിയെങ്കിലും ഇങ്ങനെ നാണം കെടാൻ നിൽക്കാതെ വിട്ടുകള. നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ആളല്ല മുഹമ്മദ്. നിങ്ങൾ നിങ്ങളുടെ പണ്ഡിതന്മാർ നിങ്ങളെ പറ്റിച്ചു വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ഈ ഉസ്താദുമാരുടെ പ്രസംഗം മാത്രമല്ലേ കേട്ടിട്ടുള്ളൂ, അല്ലാതെ പുസ്തകം വായിച്ച് നോക്കിയിട്ട് എന്താണ് എഴുതിയത് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? നിങ്ങൾ ഇനിയെങ്കിലും അതൊന്ന് ചെയ്യ്. എൻ്റെ വാക്ക് കേൾക്കണ്ട, എൻ്റെ വാക്ക് വിട്. നിങ്ങൾ നിങ്ങളുടെ പ്രമാണങ്ങളൊന്ന് വാങ്ങ്, വായിക്ക്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്, നിങ്ങൾ കെണിയിൽപ്പെട്ട് കിടക്കുകയാണെന്ന്. ആ കെണിയിൽ നിന്ന് നിങ്ങൾ പുറത്തു വാ. ഞങ്ങൾ നിങ്ങളെ സഹായിക്കുകയാണ്, പുറത്തു വരാൻ വേണ്ടി നിങ്ങളെ സഹായിക്കാനാണ് ഇത്രയും സമയമൊക്കെ ചെലവഴിച്ച് ഞങ്ങൾ ഇതൊക്കെ പറയുന്നത്. ഏതായാലും നിങ്ങളെ ദൈവം അതിന് സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മാത്രം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ആമേൻ.
ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.